മറ്റൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളത് ഈ യാത്ര എങ്ങോട്ടെന്ന് അറിയണ്ടേ, അത് അല്ലു തന്നെ പറഞ്ഞു തരും. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ കാണാം.
അച്ഛന്റെ തോളി.
അങ്ങനെ സ്കൂൾ എത്തിയപാടെ ജെൻസ് സ്റ്റാഫ് റൂമിൽ കയറി അല്ലു കുറേ സ്നാക്സ് ഒക്കെ കഴിച്ചിട്ടാ. അതിനുശേഷം ഞങ്ങൾ നേരെ ബിയോട്ടിലോട്ട് പോയി. അവിടെ ചെന്നപ്പോൾ ശലഭ ടീച്ചറും ചാൾസ് സാറൊക്കെ ഉള്ള വരവേറ്റിട്ടാ. പിന്നെ പുറത്തിറങ്ങിയപ്പോൾ പൂക്കളൊക്കെ ഒരുക്കുന്നുണ്ട് ചേച്ചിമാർ. പിന്നെ നമ്മുടെ മാവേലിക്ക് ഒരു മീശയൊക്കെ വരച്ചു കൊടുത്തു. മീശയില്ലാത്ത മാവേലി ഇല്ലാത്തതുകൊണ്ട് തന്നെ മീശ വരച്ചു കൊടുത്തുട്ടാ. അങ്ങനെ കിരീടമൊക്കെ വെച്ച് രാജാവിനെ ഒരുക്കി അങ്ങ് ഇറക്കിയിട്ടുണ്ട്. 2025 ഓണത്തിന് കൈകോർത്തോണം എന്ന പേര് നൽകിയിട്ട് നമ്മുടെ പ്രിൻസിപ്പൽ മാഡം അങ്ങനെ ഓഡിറ്റോറിയത്തിൽ നമ്മുടെ പരിപാടിയൊക്കെ ഗംഭീരമായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ തിരുവാതിരക്കളിയും സിനിമാറ്റിക് ഡാൻസും ഒക്കെ ആയിട്ട് കളം നിറഞ്ഞിട്ട് നമ്മുടെ പിള്ളേർ. അതിന് പുറമെയാണ് കുറച്ച് ഓണപ്പാട്ടും വഞ്ചിപ്പാട്ടൊക്കെ ആയിട്ട് നമ്മുടെ പിള്ളേരങ്ങ് മൊത്തം തകർത്തടിച്ച് വാരിയെ. അങ്ങനെ ഇതെല്ലാം പോലുണ്ടായിരുന്നു സുന്ദരിക്ക് പൊട്ടുതൊടാൻ വേണ്ടി ചാൾസ് സാർ ചാടി ഇറങ്ങി വന്നേ. അത് സുന്ദരി ഇല്ലാത്തതുകൊണ്ടായിരിക്കാം ചാൾസ് സാർ തന്നെ പൊട്ടും തന്നെ മാറ്റി വെച്ച്. പിന്നെ നീരജും വന്ന് എന്തായാലും കണ്ണിൽ കൊണ്ട് കണ്ണെഴുതി കൊടുത്തിട്ടോ പൊട്ടിന് പകരം. അങ്ങനെ പരിപാടിയുടെ ക്ലൈമാക്സ് ആയപ്പോഴത്തേക്ക് ഇങ്ങനെ കൂട്ടമായിട്ടുള്ള ഡാൻസ് ആയിട്ടാ പാട്ട് വെച്ചിട്ട് അത് ഗംഭീര. പ്രിൻസിപ്പൽ മാഡം കൂടിയപ്പോഴത്തേക്ക് അത് തകർത്തടിച്ച വാരിയെ. പിള്ളേരങ്ങ് ആവേശത്തിൽ കൊടുമുടി കയറി. അടുത്ത മേജർ ഈവൻ്റായ ഓണസദ്യ കഴിക്കാൻ വേണ്ടി എല്ലാവരും ഹാളിലോട്ട് പോയിട്ടാ. അപ്പോൾ അതേ അല്ലും കൂടെ കൂടിയിട്ടുണ്ട്. അപ്പോൾ അതേ സംഭവം വിപുലസമൃദ്ധമായ ഓണസദ്യയാണ് ഒരുക്കിയിട്ടുണ്ട്. അത് കാറ്ററിംഗ് സർവീസ്. അപ്പോൾ അതെല്ലാം കഴിച്ച് വയറ് നിറച്ച് അല്ലു ചാടി ചാടി താഴോട്ട് പോന്നു. അപ്പോൾ ഈ വനിതാ കോളേജിലെ പൂക്കളെല്ലാം കണ്ടു വന്നു കേട്ടോ. അല്ലു അവിടെ നേരെ പോയത് അവിടെ LKG സെക്ഷനാണ്. അപ്പോൾ നമിത ടീച്ചറെ കണ്ട് കുറേ കുശലങ്ങളൊക്കെ അന്വേഷിച്ചു. ഇത് അവിടെ ഓണാഘോഷ പരിപാടിക്ക് വേണ്ടി സുന്ദരി സുന്ദരമായിട്ട് ഒരുങ്ങി നിൽക്കുക കേട്ടോ നമ്മുടെ കുഞ്ഞു കുട്ടികളൊക്കെ. എന്തൊരു ബ്യൂട്ടിഫുൾ ആയി കാണാൻ വേണ്ടി. പിന്നെ അവർ വലിയൊരു പൂക്കളൊക്കെ ഒരുക്കിയിട്ടൊരു ക്ലാസ് റൂമിൽ അത് ഗംഭീരമായൊരു പൂക്കളുണ്ട്. അപ്പോൾ ടീച്ചേഴ്സും കുട്ടികളെ കൂടി പരിപാടി തകർത്ത് വരുന്നത് ബ്രെഡ് കടി മത്സരമാണ്. അത് ബന്നെല്ലാം കെട്ടി തൂക്കിയിട്ടുണ്ട്. അതെല്ലാം കടിക്കാൻ വേണ്ടി ആശാന്മാർ കൊതിയോടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ കൂടെ എപ്പോൾ കിട്ടുമെന്ന് ആക്രാന്തത്തോടെയും ആവേശത്തോടെയും കാത്തു നിൽക്കുന്ന ഒരുപാട് കുട്ടികളവിടെ കാണാൻ കഴിഞ്ഞിട്ടോ. എന്തായാലും ഇത്തവണത്തെ ഓണം എന്തായാലും കളർഫുള്ളായി കുഞ്ഞു കുട്ടികളുടെ കൂടെ. അപ്പോൾ അതിൽ ഇങ്ങനെ ഓരോ കുട്ടികൾക്കും ഓരോ അവസരങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ് ബന്ന് കടിക്കാൻ വേണ്ടി. അപ്പോൾ അതേ നമ്മുടെ വൈകക്കുട്ടി അവിടെ ദേ കളരും പോലീസും കളിക്കുന്നുണ്ട്. കുറേ പേര് കളിച്ച് ക്ഷീണിച്ചാണ് മാറി കിടന്നിറങ്ങുന്നുണ്ട്. ഇതെല്ലാം കഴിഞ്ഞ് അല്ലു ചേച്ചിമാരുടെ കൂടെ കൂടി കേട്ടോ. കുറച്ച് നേരം ഓടിച്ചാടി കളിച്ചു. ഇവിടെ മിഥിലയുണ്ട്, മിഴി, അങ്ങനെ കുറേ ഫ്രണ്ട്സിൻ്റെ കൂടെ അവൾ കളിക്കാൻ തുടങ്ങിയിട്ടാ. അപ്പം ഞാൻ വിളിച്ചിട്ട് നമ്മൾ വരുന്നേ ഇല്ല. പിന്നെ അവരുമായിട്ട് അവിടെ സെറ്റായി. ഏതാണ്ട് കുറേ ഏറെ സമയം അവരുമായിട്ട് അവളങ്ങനെ അറുമാദിച്ച് കിടന്നിട്ടാ. നമ്മുടെ മിഥില് വന്നപ്പോഴത്തേക്ക് അവൻ്റെ കൂടെ കുറേ നേരം കളിക്കാൻ പോയി അവള്. എന്തായാലും അല്ലൂസ് ഭയങ്കര ഹാപ്പിയായി സ്കൂളിൽ വന്നപ്പോൾ ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടി. ഇത് നോക്കി അവരോട് അവൾ ഫുള്ള് വരയും ചിരിയും കളിയൊക്കെ ആയിട്ട് ആ ദിവസം അവൾ കളർഫുൾ ആക്കിയിട്ട്. ഇതിനിടയ്ക്ക് നമ്മുടെ രഞ്ജിത്ത് സാർ വന്ന് കുറേ അല്ലുവിൻ്റെ ഫോട്ടോസ് എടുത്തിട്ട് അപ്പോൾ അല്ല അല്ലുവിനെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സംഭവം ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് ഫോട്ടോസ്. അങ്ങനെ അല്ലുവിൻ്റെ കൂടെയുള്ള ഫോട്ടോസ് എല്ലാം ഗംഭീരമായിട്ടുണ്ട്. അപ്പോൾ രഞ്ജിത്ത് സാർ വന്നെടുത്ത് thank you sir. അപ്പോൾ അതേ ശ്രീല ടീച്ചറും രാജു ടീച്ചറും ഞാനൊക്കെയുള്ള ഫോട്ടോസ് എല്ലാം സൂപ്പർ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളത് അവിടെ യാത്ര പറഞ്ഞ് തിരിച്ച് വീട്ടിലോട്ട് പോവുകയാണ്. Thank you for watching my dears. Tata. അപ്പോൾ വീണ്ടും കാണാം മറ്റൊരു വീഡിയോ ആയിട്ട്.